Hey guys, welcome back. അപ്പോൾ ഇന്ന് മെയ് 31 മൂവി ലവേഴ്സ് ഡേ ആണ്. അപ്പോൾ മൂവി ലവേഴ്സ് ഡേ ആയിട്ടൊരു സിനിമ കാണാൻ പോയില്ലെങ്കിൽ മോശമല്ലേ? പിന്നെ മാത്രമല്ല, എല്ലാ മൾട്ടിപ്ലെക്സിലും തിയേറ്റേഴ്സിലും ഓഫർ റൺ ചെയ്യുന്നുണ്ട്. അതായത് 99 റുപ്പീസിന് നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. പക്ഷെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് എല്ലാം ഫില്ലായി. അതായത് ഒരു ലാസ്റ്റ് ലൈൻ ആ റോ ഒക്കെ അല്ലേ, അതൊക്കെ മാത്രമേ ഫ്രീ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഓൾമോസ്റ്റ് എല്ലാ മൂവീസും കണ്ടു, മലയാളം മൂവീസ് എല്ലാം ഓൾമോസ്റ്റ് കണ്ടു. തലവൻ മാത്രമേ ഇനി ബാക്കിയുള്ളൂ കാണാൻ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ തലവന് പോകാമെന്ന്. അങ്ങനെ നോക്കിയപ്പോൾ ലുലുവിൽ സിനിപോളിസ് VIP എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇതുവരെ അത് ട്രൈ ചെയ്തിട്ടില്ല. മാത്രമല്ല ലുലു ഇച്ചിരി ദൂരമാണ്, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ലൊക്കേഷനിൽ നിന്ന് കുറച്ച് ദൂരമാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഇന്നത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിലെന്തോ VIP premium category എന്നൊക്കെ പറഞ്ഞ് കണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു സീറ്റിന് 350 റുപ്പീസ് എങ്ങാണ്ടേ ഉള്ളൂ. ഓഫർ ആയതുകൊണ്ടായിരിക്കാം. യൂഷ്വലി എത്രയാണെന്ന് അറിയത്തില്ല, ബട്ട് സ്റ്റിൽ. അപ്പോൾ ഞങ്ങളെന്നാ വിചാരിച്ചു എന്നാൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് ബുക്ക് ചെയ്തു. അപ്പോൾ ഞങ്ങളിത് രാവിലെ പോയിക്കൊണ്ടിരിക്കും അവിടെ. ഇപ്പോൾ ഓൾമോസ്റ്റ് 45 മിനിറ്റ്സ് ടു 50 മിനിറ്റ്സാണ് കാണിക്കുന്നത്. ഒരു 20 കിലോമീറ്റേഴ്സ് ഉണ്ട് ഞങ്ങളുടെ അവിടെ നിന്ന്, ഫ്ലാറ്റിൽ നിന്ന് ഒരു 20 കിലോമീറ്റേഴ്സ്, ഓൾമോസ്റ്റ് 20 കിലോമീറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ രാവിലത്തെ ബ്ലോക്കൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല ഇനി. യൂഷ്വലി നല്ല ഇടയ്ക്ക് നമ്മൾ അപ്രതീക്ഷിതമായിട്ടായിരിക്കും നമുക്ക് ബ്ലോക്കൊക്കെ കിട്ടുന്നത്. എന്തായാലും ടൈമിന് മുന്നേ എത്തുന്ന ഉറപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ട്രാഫിക്കൊക്കെ കാണിച്ചു തരാം, ബാംഗ്ലൂർ ട്രാഫിക്. ആക്ച്വലി ഇതൊന്നും ഒന്നും അല്ല, പ്രോപ്പർ ട്രാഫിക്കൊക്കെ വരുന്നതെന്ന് വെച്ചാൽ അനങ്ങാണ്ട് അങ്ങനെ നിൽക്കും നമ്മൾ. എന്നാലും ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് നമ്മൾ ഹെബ്ബാൽ പോകുന്ന വഴിയാണ്. അപ്പം ഹെബ്ബാൽ അവിടെ മെട്രോയുടെ പണി നടക്കുന്നത് കാരണം ഞങ്ങളുടെ അവിടുന്ന് മെയിൻ റോഡിൽ നിന്ന് ഈ മെയിൻ റോഡിലോട്ട് കയറാൻ വേണ്ടി അവർ ബ്ലോക്ക് ചെയ്തേക്കുക. എന്നിട്ട് നമ്മൾ സർവീസ് റോഡ് കയറി അപ്പുറത്തെ ജംഗ്ഷനിൽ ചെന്നിട്ട് മെയിൻ റോഡ് കയറേണ്ടി വരും. അപ്പോൾ ഫുള്ള് മെട്രോൻ്റെ പണി നടക്കുക ഈ സൈഡ് ഫുള്ള്. മെട്രോയൊക്കെ വരുമ്പോൾ അടിപൊളിയായിരിക്കും. പക്ഷേ എത്രത്തോളം ആൾക്കാർ യൂസ് ചെയ്യും, ഇവിടെ എല്ലാവരും യൂസ് ചെയ്യുമല്ലോ മെട്രോ. ഓൾമോസ്റ്റ് ഇപ്പം ഈ പറഞ്ഞ പോലെ നല്ല ദൂരം ട്രാഫിക് ഉണ്ടാവും. അപ്പം നമ്മളിപ്പം എയർപോർട്ട് വരെ വരുന്ന കണക്ഷൻ വരുന്ന മെട്രോ ആയത് ഹെബ്ബാൾ ചെന്ന് അവിടെ നിന്ന് എയർപോർട്ട് ആ റൂട്ട് അങ്ങനെ.
എയർപോർട്ട് വരെ വരുമോ? ബാംഗ്ലൂർ എയർപോർട്ട് 35 കിലോമീറ്റർ മാറി, അത്രയും ദൂരത്തൂടെ.
അതായത് ഇപ്പം മടിവാള പറയാം അല്ലേ, മടിവാള എന്നൊക്കെ പറയുവാണെങ്കിൽ മടിവാളയിൽ
അല്ല, കോറമംഗല ആ ഭാഗത്തു നിന്നൊക്കെ 10-35 കിലോമീറ്റർ, 35 പോരാ, അതിൽ കൂടുതൽ.
ഓൾമോസ്റ്റ് 35 കിലോമീറ്റർ. നമ്മുടെ അവിടെ നിന്ന് ബാക്ക് സൈഡിൽ കൂടി പോവുകയാണെങ്കിൽ എത്ര കിലോമീറ്റർ?
18 കിലോമീറ്റർ.
18 കിലോമീറ്റർ ഒക്കെ ഉള്ളൂ. പിന്നെ അന്ന് നമുക്ക് ട്രാഫിക്കും വരില്ല, ഉൾ റൂട്ടാണ്. അപ്പോൾ ട്രാഫിക്കൊന്നും ഇല്ലാതെ നമുക്ക് ഓൾമോസ്റ്റ് ഒരു 25-30 മിനിറ്റിനുള്ളിൽ നമുക്ക് എയർപോർട്ട് പിടിക്കാൻ പറ്റും. പക്ഷേ കോറമംഗല ആ സൈഡിൽ നിന്നൊക്കെ വരുന്നവർക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും.
2 മണിക്കൂർ.
2 മണിക്കൂർ. പിന്നെ ട്രാഫിക്കൊക്കെ കിട്ടുവാണെങ്കിൽ അതിൽ നിന്നും ലേറ്റ് ആവും, ഡിലേ ആവും. ഞങ്ങൾക്കിവിടെ ഏറ്റവും അടുത്തുള്ള ഒരു ടെക് പാർക്ക് എന്ന് പറയുന്നത് മാന്യത ടെക് പാർക്കാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന മാന്യത ടെക് പാർക്ക്. ഉള്ളിലോട്ട് ഒത്തിരി ഉണ്ട് ഇങ്ങനെ സൈഡിൽ. അപ്പോൾ ഇവിടെ ആദ്യം ഈ ഓവർ ബ്രിഡ്ജ് ഇല്ലായിരുന്നു. ഞാനൊക്കെ ആദ്യത്തെ ടൈം ഓഫീസിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഈ ഓവർ ബ്രിഡ്ജ് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ അവർ മാന്യതയ്ക്ക് വേണ്ടി മാത്രമായിട്ട് ഇവിടെ ഒരു ഓവർ ബ്രിഡ്ജൊക്കെ പണിതു.
ഈ ബ്രിഡ്ജ് നേരെ കയറി അപ്പുറത്ത് അവരുടെ ഓഫീസിലോട്ട് ഇറങ്ങും, മാന്യതയിലോട്ട് ഇറങ്ങും. ആദ്യമൊക്കെ ഭയങ്കര റഷായിരുന്നു, താഴത്തെ റോഡിൽ കൂടി പോകാനേ പറ്റില്ല. കാരണം ഫുള്ള് മാന്യതയിൽ നിന്ന് ഇങ്ങനെ വണ്ടി വരികയും പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഫുള്ള് ബ്ലോക്കാവും. എന്നും ഓൾമോസ്റ്റ് ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ ഇവിടെ നമ്മുടെ ബ്ലോക്ക് തുടങ്ങി, ട്രാഫിക് ബ്ലോക്ക്. ഇതിപ്പോൾ ഹെബ്ബാളായല്ലേ, ഹെബ്ബാൾ ഫ്ലൈ ഓവറിൻ്റെ താഴെയുള്ള ട്രാഫിക് ബ്ലോക്ക്.
എന്താണ്?
ഇപ്പോൾ ഗൂഗിൾ മാപ്പിൽ സർവീസ് റോഡ് എടുത്ത് ഇപ്പുറത്തെ സൈഡിൽ കൂടി കറങ്ങി പോകാൻ കാണിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ നേരെ തന്നെ എടുത്തു, വെറുതെ അതിലെ കൂടെ കറങ്ങിയിട്ട് ഇതാകണ്ടല്ലോ. അപ്പോൾ ദേ മാപ്പിൽ ഇത് ഇങ്ങനെയാണ് കാണിക്കണേ, നോക്കാം. നാട്ടിലൊക്കെ ഗൂഗിൾ മാപ്പ് എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ ഇവിടെയൊക്കെ ഭയങ്കര അപ്ഡേറ്റഡ് ആണ്. ചെറിയൊരു ബ്ലോക്ക് വരെയും ഗൂഗിൾ മാപ്പിൽ അപ്പം തന്നെ അപ്ഡേറ്റ് ആവും. ഇപ്പം ദേ ഇവർ കറക്റ്റായിട്ട് ഗൂഗിൾ മാപ്പിൽ ആദ്യമേ കാണിച്ചതാണ്, അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് പോയിക്കോ, പാലത്തിൽ കയറാൻ പറ്റില്ല എന്ന്. പക്ഷെ രാഹുൽ പറഞ്ഞ നേരെ സ്ട്രെയിറ്റ് പോയാൽ പാലത്തിൽ കയറി നമുക്ക് വേഗം എത്താമെന്ന്. പക്ഷേ ദേ പാലം ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാം. ഗൂഗിൾ മാപ്പിൽ നേരത്തെ അത് അപ്ഡേറ്റ് ചെയ്ത് അവർ കാണിച്ചതായിരുന്നു. ഇനിയിപ്പം നമുക്ക് നേരെ പോയിട്ട് കറങ്ങി അപ്പുറത്തെ സൈഡ് പാലത്തിൻ്റെ മേലെ കയറാം അല്ലേ?
ഉം.
അപ്പുറത്തുനിന്ന് വരുന്ന ആ സൈഡിൽ നിന്ന് ഈ ബ്രിഡ്ജിൻ്റെ മേലെ കയറാം അല്ലേ?
ഉം.
ഡയറക്റ്റ് ഇനി ഇവിടെ നിന്ന് കയറാൻ പറ്റത്തില്ല, അവരെന്തോ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കും. അവസാനം ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ എത്തിയപ്പോൾ 11:05 ഓൾമോസ്റ്റ് മൂവി തുടങ്ങിയിട്ടൊരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടെ VIP ആയതുകൊണ്ട് നമുക്കവിടെ വെയിറ്റിങ്ങോ ലൈൻ ക്യൂവോ അങ്ങനെ ഒന്നുമില്ലായിരുന്നു. നമുക്ക് ഡയറക്റ്റ് VIP ഇതിലോട്ട് സ്ക്രീനിലോട്ട് കയറി പോവാം. നമുക്കവിടെ ചെക്കിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ തിയേറ്ററിൻ്റെ ഓവറോൾ സെറ്റപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. നമ്മുടെ നോർമൽ റിക്ലൈനർ സെറ്റപ്പിനേക്കാളും കുറച്ചുകൂടി കോസി ആയിട്ടുള്ള റിക്ലൈനേഴ്സ് ആയിരുന്നു. പിന്നെ അവിടെ നമുക്ക് വെള്ളം ഉണ്ട്, സൈഡിലൊരു ലാമ്പ് ഉണ്ട്, ഒരു 250 ml ബോട്ടിലാണെന്ന് തോന്നുന്നു അത് വെള്ളത്തിൻ്റെ ചെറിയൊരു ബോട്ടിൽ. പിന്നെ ഒരു ചെറിയൊരു പില്ലോ. എപ്പോഴും റിക്ലൈനറിലിരിക്കുമ്പോൾ ഞാൻ കുറച്ചൊന്ന് ഇതാക്കിയിട്ടായിരിക്കുക, കാരണം നമുക്ക് ആ ഇങ്ങനെ കിടന്ന് തീരെയും കിടന്ന് നമുക്ക് കാണാൻ പറ്റില്ലല്ലോ, അപ്പം നെക്ക് പെയിൻ എടുക്കും. ശരിക്കും ആ പില്ലോ നല്ല യൂസ്ഫുള്ളായിരുന്നു. ഞാൻ പില്ലോ വെച്ചിട്ടാണ് ഫുള്ള് ഉണ്ടായിരുന്നത്. രാഹുൽ അവിടുത്തെ മെനു ഒക്കെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ നൈസായിട്ടൊന്ന് വാഷ്റൂമൊക്കെ പോയി. പക്ഷേ വാഷ്റൂം നോർമൽ വാഷ്റൂം തന്നെയായിരുന്നു, അങ്ങനെ പറയത്തക്ക വാവ് ഫാക്ടറൊന്നുമില്ല. വാഷ്റൂമൊക്കെ നോർമൽ വാഷ്റൂം. അവിടുത്തെ മെനുവിൽ നമ്മുടെ നോർമൽ തിയേറ്ററിൻ്റെ പോലെയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ക്യാനാണെങ്കിൽ, അതായത് can energy drinks, Coca Cola അങ്ങനത്തെ ക്യാൻസ് വരുമ്പോഴത്തേക്ക് അതിന് MRP തന്നെയാണ്. പിന്നെ ഷേക്സ് അങ്ങനത്തെ ഇതിനൊക്കെ 300 ആ ഒരു റേഞ്ച്, 325, 375 ആ ഒരു റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ പോപ്കോണ് ലാർജ് 350, ഇതൊക്കെ ഇപ്പം ഇവിടുത്തെ നോർമൽ റേറ്റ് തന്നെയാണ്. അപ്പോൾ വലിയ അങ്ങനെ പ്രീമിയം റേറ്റൊന്നും അല്ല. പിന്നെ അവിടെ സൈഡിൽ നമുക്ക് തണുക്കുമ്പം മൂടാനായിട്ടൊരു ചെറിയൊരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, ബ്ലാങ്കറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വെറുതെ ഷോയ്ക്ക് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ, തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചുമ്മാ വെച്ചേക്കുമല്ലേ എന്ന് പറഞ്ഞാൽ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.
അങ്ങനെ first time Lulu Cinepolis VIP premium try ചെയ്ത് നോക്കി. ഓവറോൾ എക്സ്പീരിയൻസ് നല്ലതായിരുന്നു. ഈവൻ സർവീസ് ആയാലും അവർ ഫുഡൊക്കെ സെർവ് ചെയ്യുന്നതായാലും നമുക്ക് അത്യാവശ്യം നല്ല സർവീസായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ സിനിമയും ഓക്കെ, എനിക്കിഷ്ടപ്പെട്ടു. അത്യാവശ്യം ത്രില്ലറും സസ്പെൻസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സിനിമയായിരുന്നു. എന്തായാലും മൊത്തത്തിൽ അന്നത്തെ എക്സ്പീരിയൻസ് കൊള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ സിനിമയൊക്കെ കഴിഞ്ഞ് വെറുതെ ലുലു ഹൈപ്പർ മാർക്കറ്റിലൊന്ന് ജസ്റ്റ് കയറി. അങ്ങനെ പ്രത്യേകിച്ച് കാര്യമായിട്ട് വാങ്ങാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പച്ചക്കറി സെക്ഷനും ഫുഡിൻ്റെ സെക്ഷനൊക്കെ വെറുതെ ഇങ്ങനെ കയറി നോക്കി ഇറങ്ങി, അങ്ങനെ ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ വാങ്ങിയത് ഒരു 2 പാൻ മേടിച്ചു, സ്റ്റീലിൻ്റെ, നമ്മുടെ ബോട്ടം ഹെവി ആയിട്ടുള്ള 2 പാൻ. ഇപ്പം നോൺ സ്റ്റിക്കൊക്കെ കുറേ നാളായിട്ട് യൂസ് ചെയ്തിട്ട് അതങ്ങ് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് സ്റ്റീലിൻ്റെ 2 പാൻ മേടിച്ചു. അതാണ് മെയിനായിട്ട് വാങ്ങിയത്. പിന്നെ ജസ്റ്റ് അവിടെ കറങ്ങി ഇങ്ങനെ നടന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇത്തവണ ലുലുവിൽ പോയിട്ട് അങ്ങനെ വാങ്ങാനൊന്നും ഉണ്ടായിരുന്നില്ല. ഈവൻ ഫുഡാണെങ്കിലും ബേക്കറി ഐറ്റംസ് ഒന്നും വാങ്ങിയില്ല. വെറുതെ ഇങ്ങനെ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, പാന് മാത്രം മേടിച്ചിട്ട് അങ്ങനെ തിരിച്ചു പോന്നു. പിന്നെ അവിടുത്തെ വഴി ഭയങ്കര കൺഫ്യൂസിങ് ആണ്. നമ്മൾ ഒരു ടേൺ മാറിക്കഴിഞ്ഞാൽ ഫുള്ള് കറങ്ങി അങ്ങനെ വരേണ്ടി വരും. ഇതിപ്പോൾ അവർക്ക് ലുലുവിന് എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു റോഡാണ്. ഇത് നേരെ കയറി നമ്മുടെ ഹെബ്ബാൾ റൂട്ട് കയറും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. Thank you for watching. Bye.